Hello dears, welcome back. കോട്ടണിൽ വരുന്ന നല്ല കുറച്ച് കളക്ഷൻസാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഏത് കാലത്താണെങ്കിലും നമുക്ക് കംഫർട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. daily wear ആയിട്ടും office wear ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിന്റേഴ്സ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കൂടാതെ ഫ്രീ ഷിപ്പിങ്ങും ആണ് കേട്ടോ. രണ്ടര മീറ്ററാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. രണ്ടര മീറ്ററാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിലാണ്. നെക്കിൽ ചെറിയ ഡിസൈൻസ് വരുന്നതും അല്ലാത്തവയുമായ ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എല്ലാ മെസ്സേജസിനും നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ.